ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം സ്പെഷ്യൽ എള്ളും അവിലും വെച്ച് ചെയ്തെടുക്കുന്ന വളരെ സ്വാദിഷ്ടമായ റെസിപ്പിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കർക്കിടകത്തിൽ നമ്മുടെ ശരീരത്തിന്റെ ബലവും ഉന്മേഷവും രോഗപ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഇത്. ഞങ്ങൾ വീട്ടിൽ എല്ലാ വർഷവും കർക്കിടകത്തിൽ ഉണ്ടാക്കി വരുന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഞങ്ങൾ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിൽ ചേർത്തിട്ടുള്ള ഓരോ സാധനങ്ങളുടെയും കൃത്യമായിട്ടുള്ള അളവ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ നോക്കി ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് ഒന്ന് കണ്ടുവരാം. ആദ്യം ഒരു ഓട്ടുരുളി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓട്ടുരുളി തന്നെ വേണമെന്നില്ല, അടിവശം കട്ടിയുള്ള ഏത് പാത്രവും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ചൂടായ ഉരുളിയിലേക്ക് നമ്മൾ ആദ്യം തലേന്ന് കഴുകി വൃത്തിയാക്കി ഉണക്കിയിട്ടുള്ള കറുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കഴുകിയിട്ട് തലേന്ന് നമ്മളൊന്ന് ഒരു ഫാനിൻ്റെ കീഴിൽ വെച്ച് നല്ലോണം ഒന്ന് ഉണക്കിയതിന് ശേഷം എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കറുത്ത എള്ള് നമ്മൾ ഈ ഒരു ഓട്ടുരുളിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. കറുത്ത എള്ളിൻ്റെ പോഷക ഗുണങ്ങൾ നമുക്കറിയാമല്ലോ. ആൻറ്റി ഓക്സിഡൻറ്റുകളാലും കാൽസ്യത്താലും ഒക്കെ നല്ലൊരു മികച്ച ഉറവിടമാണ് നമ്മുടെ ഈ ഒരു കറുത്ത എള്ള്. അപ്പോൾ മുലയൂട്ടുന്ന അമ്മമാർക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലിനൊക്കെ ബലം വെക്കാനൊക്കെ നമുക്ക് കർക്കിടകത്തിൽ ഇതുപോലെ ഓരോന്ന് ഉണ്ടാക്കി കഴിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ എള്ള് നല്ലോണം വറുക്കണം. അതായത് ഒരു പൊട്ടി വരുന്ന പാകമാകുമ്പോൾ, അതായത് നമ്മൾ വായിലിട്ട് നോക്കിക്കഴിഞ്ഞാൽ ക്രിസ്പി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ള ഓരോ സാധനങ്ങളും നമ്മൾ വറുത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അതായത് ഇതിൻ്റെ ഓരോന്നിൻ്റെയും പച്ച ചുവ മാറാനും പിന്നെ കുറേ നാൾ കേടുകൂടാതെ രുചി വ്യത്യാസമില്ലാതെ ഇരിക്കാനുമാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. അപ്പോൾ എല്ലാ സാധനങ്ങളും വറുത്തെടുക്കാൻ ശ്രദ്ധിക്കുക. അടുത്തതായി നിലക്കടല തൊലി കളഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് നല്ലോണം വറുത്തെടുക്കണം. അപ്പോൾ നിലക്കടല കളർ മാറുന്നത് വരെ വറുക്കണം. നിലക്കടല തൊലി കളഞ്ഞത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ വേണ്ടി കിട്ടും. അപ്പോൾ തൊലി കളഞ്ഞിട്ടുള്ള നിലക്കടല ആകുന്ന സമയത്ത് നമുക്കിത് ഈസി ആയിട്ട് വറുത്തെടുക്കാനും പറ്റും. അപ്പോൾ നിലക്കടല കളർ മാറി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തതായിട്ട് കാഷ്യൂസ് ആണ് വറുക്കാൻ പോകുന്നത്. അതും നമുക്ക് നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കണം. പ്രോട്ടീൻ സമ്പുഷ്ടമാണ് ഈ ഒരു നിലക്കടലയും അണ്ടിപ്പരിപ്പും. അപ്പം നട്ട്സിലുള്ള കൊഴുപ്പും നമ്മുടെ ശരീരത്തിന്റെ യുവത്വം കാത്തു സൂക്ഷിക്കാൻ വളരെയധികം ഗുണപ്രദമാണ് കേട്ടോ. അടുത്തതായിട്ട് ബദാമാണ് നമ്മൾ റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ തൊലി കളയാതെയാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ദഹന പ്രശ്നം, അതായത് ഗ്യാസിൻ്റെ ഒക്കെ പ്രശ്നങ്ങളുള്ളവർ ബദാം ഒന്ന് വെള്ളത്തിൽ കുതിർത്തിട്ട് തൊലി കളഞ്ഞ് വറുത്തെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളൊക്കെ കുറക്കാനും നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും ഒക്കെ ബദാം വളരെ നല്ലതാണ്. പിന്നെ പ്രോട്ടീൻ സമ്പുഷ്ടമാണ് നമ്മുടെ ഈ ഒരു ബദാമൊക്കെ. നട്ട്സിൽ പ്രധാനമായിട്ടും പ്രോട്ടീനാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മുടിക്കൊക്കെ പ്രോട്ടീൻ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർ കഴിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഐറ്റാണ് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് മട്ട അവിലാണ് എടുത്തിട്ടുള്ളത്. ഇതും നമുക്ക് ക്രിസ്പി ആകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. അടുത്തതായിട്ട് നമ്മൾ ഫ്ലാക്സ് സീഡും, അതായത് ഫ്ലാക്സ് സീഡ് എന്ന് പറഞ്ഞാൽ ചണവിത്ത്, പിന്നെ ചിയാ സീഡും, ഇത് രണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു ചിയാ സീഡും ഫ്ലാക്സ് സീഡും. അപ്പോൾ ഇത് രണ്ടിൻ്റെയും ഗുണങ്ങൾ നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഇതിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതായത് മീൻ കഴിക്കാത്തവർക്കൊക്കെ ഒമേഗ-3 ഫാറ്റി ആസിഡ് ലഭിക്കാൻ നമുക്ക് ഈ ഒരു ഫ്ലാക്സ് സീഡും ചിയാ സീഡും വളരെ നല്ലതാണ്. അപ്പോൾ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഈ ഒരു ഒമേഗ-3 ഫാറ്റി ആസിഡ് വളരെ ഉപകാരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് നമ്മുടെ ഒരു ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്കിത് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ചിരവിയ തേങ്ങയാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ തേങ്ങ ബ്രൗൺ കളർ ആകുന്നത് വരെ വറുക്കണം. അപ്പോൾ നമുക്കതും ഒന്ന് വറുത്തെടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു സ്പെഷ്യൽ എള്ളുണ്ടയിലേക്ക് ഈന്തപ്പഴം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈന്തപ്പഴം ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈന്തപ്പഴവും കൂടി ചേർക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു എള്ളുണ്ടയുടെ സ്വാദ് കൂടും. അതായത് ഈന്തപ്പഴമൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് നമ്മൾ ഇതുപോലെ എള്ളുണ്ടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ ഈന്തപ്പഴം നമ്മൾ ചേർക്കുകയാണെങ്കിൽ അത് കുട്ടികൾ കഴിച്ചോളും. അപ്പോൾ ഈന്തപ്പഴം ഒന്ന് കുരുവൊക്കെ കളഞ്ഞിട്ട് അല്പം വെള്ളമൊഴിച്ച് നമ്മൾ മിക്സിയിലൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നേ പേസ്റ്റ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈന്തപ്പഴം നമ്മൾ അരച്ചെടുത്തു. ഇതുപോലെ ആയാൽ മതി. അടുത്തതായിട്ട് നമ്മൾ വറുത്ത് വെച്ച എള്ളും നട്ട്സും എല്ലാം നമുക്ക് ഓരോന്നായിട്ടൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് റോസ്റ്റായാൽ മാത്രമേ നമ്മുടെ ഈ ഒരു നട്ട്സൊക്കെ പൊടിഞ്ഞു കിട്ടൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോന്നും നമ്മൾ പ്രത്യേകം പ്രത്യേകം പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം നമ്മൾ പൗഡറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി കൈ വെച്ചിട്ട് അതിൻ്റെ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. അടുത്തതായിട്ട് നമ്മൾ ശർക്കര പാനിയാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഉരുളിയിലേക്ക് പൊടിച്ച ശർക്കരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ശർക്കര പൊടിയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ ശർക്കരയൊക്കെ നല്ലോണം അലിയട്ടെ. അപ്പോൾ ശർക്കര അലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് ശർക്കര പാനിയിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ച ഈന്തപ്പഴം ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് പാനിയിലേക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് ആ ഒരു മിക്സ് ചെയ്ത് വെച്ച നമ്മുടെ ആ ഒരു കൂട്ടുണ്ടല്ലോ, അതും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം യോജിപ്പിക്കുക. അപ്പോൾ ഇതിലേക്ക് ചേർത്ത ആ ഒരു ശർക്കര പാനിയും ഈന്തപ്പഴമൊക്കെ കറക്റ്റ് അളവിലാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. നമുക്ക് കൈവെള്ളയിൽ വെച്ച് ഉരുട്ടാനുള്ളൊരു പാകത്തിലാക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സ്പെഷ്യൽ എള്ളുണ്ടയുടെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് പാകത്തിനാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ഒരു അളവ് വെച്ച് ചെയ്താൽ മതി കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മളിത് ചൂടോടുകൂടി തന്നെ നമ്മൾ കൈവെള്ളയിൽ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ്. അപ്പോൾ വലിപ്പമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പിന്നെ കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈന്തപ്പഴമൊക്കെ ചേർന്നത് കൊണ്ട് തന്നെ വളരെ സോഫ്റ്റായിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു എള്ളുണ്ട ഉള്ളത്. പിന്നെ കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് വെറും എള്ളുണ്ടയല്ല, കർക്കിടകം സ്പെഷ്യൽ എള്ളുണ്ടയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഉണ്ടാക്കണം. നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ ചാനലിൽ കർക്കിടകം സ്പെഷ്യൽ, അതായത് പ്രസവിച്ചവർക്കും കർക്കിടകത്തിൽ കഴിക്കാനും പറ്റിയിട്ടുള്ള നല്ലൊരു ലേഹ്യത്തിൻ്റെ വിശദമായിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ കർക്കിടകം സ്പെഷ്യൽ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.